പന്തളം കൊട്ടാരം നിർവാഹക സംഘം മുൻ പ്രസിഡന്റ് പി ജി ശശികുമാർ വർമ്മ അന്തരിച്ചു. 71 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. കൊട്ടാരത്തിലെ കുടുംബാംഗം അന്തരിച്ചതിലുള്ള അശൂലം മൂലം പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രം അടച്ചു. ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീത്ത്, എപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, ഇന്ന് 5:45 കൂടിയായിരുന്നു ശശികുമാർ വർമ്മയുടെ അന്ത്യം സംഭവിച്ചത്. 71 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. മരിക്കുമ്പോൾ ഉണ്ടായിരുന്ന പ്രായം 71 വയസ്സായിരുന്നു. സ്വാഭാവികമായി അദ്ദേഹത്തിന് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ ഉണ്ടായിരുന്നു. സ്ട്രോക്ക് സംബന്ധമായ അസുഖങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തെ അലട്ടിയിരുന്നു. പന്തളം രാജകുടുംബത്തിൽ, പന്തളം കൊട്ടാരത്തിൽ നിന്ന് ഇത്തവണയും തിരുവാഭരണം പുറപ്പെടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മറ്റൊരു കുടുംബാംഗം മരിച്ചതിനെ തുടർന്ന് ഇത്തവണയും തിരുവാഭരണം കൊണ്ടുപോകാൻ, കൊട്ടാരത്തിനകത്ത് നിന്ന് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. ആ സമയമൊക്കെ അദ്ദേഹം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ പ്രദേശത്ത് അദ്ദേഹം ഉണ്ട്. ശിവകുമാർ വർമ്മ ആ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും അതിന് 2 ദിവസം കഴിഞ്ഞ് 13-നാണ്, ജനുവരി 13-നാണ്, ക്ഷമിക്കണം, 13-നാണ് ഇത്തരത്തിൽ കൊണ്ടുപോകുന്നത്, ഈ തിരുവാഭരണം കൊണ്ടുപോകുന്നത്. അതിന് 2 ദിവസം കഴിഞ്ഞ് 16-ാം തീയതി തന്നെ ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത് ഡിസംബർ 16-ന്. അതിനുശേഷം തുടർച്ചയായി ആശുപത്രിയിൽ, തിരുവല്ലയിലെ ബിലീവേഴ്സ് ആശുപത്രിയിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും തിരുവല്ലയിലെ ആശുപത്രിയിൽ വെച്ച് ഉച്ചയ്ക്ക് 5:45 കൂടി അദ്ദേഹം വെന്റിലേറ്ററിലായിരുന്നു ഉണ്ടായിരുന്നത്. ഏതാണ്ട് ഒരു കോമ അബോധാവസ്ഥയിലേക്ക്, കോമ സ്റ്റേജിലേക്ക് അദ്ദേഹം പോയിരുന്നു. ഡോക്ടർമാരൊക്കെ തന്നെ പരമാവധി ശ്രമിച്ചെങ്കിലും കോമ സ്റ്റേജിലേക്ക് അദ്ദേഹം പോയിരുന്നു.
ശരി,
വൈകുന്നേരം ഒരു 5:45 കൂടി മരണം സംഭവിക്കുകയായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ നമ്മൾ മനസ്സിലാക്കുന്ന. മൃതദേഹം ഇപ്പോൾ അവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. സംസ്കാരമടക്കമുള്ള കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കും. എന്തായാലും ക്ഷേത്രം ഇപ്പോൾ അടച്ചിട്ടുണ്ട്. വേണു.
ശ്രീ ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്നും വിശദാംശങ്ങളുമായി ചേർന്നത്.